നമ്മുടെ മഷ്റൂ സിൽക്കിൽ പ്ലെയിൻ കളേഴ്സ് എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സ്, ഫോർ കളേഴ്സാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ മൊഡാലിൽ പ്ലെയിൻ കണ്ടിട്ടുണ്ട്, നമുക്ക് മഷ്റൂവിൽ പ്രിന്റ് ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. പക്ഷേ മഷ്റൂവിൽ പ്ലെയിൻ നമുക്കിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അങ്ങനെ ഉണ്ടോ, നല്ലൊരു ഭംഗിയുള്ള നല്ലൊരു ലാവൻഡർ ഷെയ്ഡ്, ലൈറ്റ് വയലറ്റ് എന്നൊക്കെ പറയില്ലേ. മഷ്റൂ സിൽക്കിൻ്റെ ആ ഒരു ടെക്സ്ചർ നിങ്ങൾക്ക് അറിയാലോ. അകവശം ഇതങ്ങനെ വരും, കുറച്ചുകൂടെ പുറത്തോട്ടാണ് നല്ല ഷൈനിങ് ആ ഒരു ഫീൽ വരിക. വിത്ത് ഓർ വിത്തൗട്ട് ലൈനിങ് ചെയ്യാം, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല, തിക്നെസ് ഉണ്ട്. പക്ഷേ ലൈനിങ് ഇട്ട് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ആ ഒരു ഫിനിഷിങ്ങിനൊക്കെ നല്ലത്. പിന്നെ നമ്മുടെ ഓപ്ഷനാണ്, നമ്മുടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. അപ്പോൾ മഷ്റൂ സിൽക്കിൽ നെക്സ്റ്റ് ഇതാ വരുന്ന നല്ലൊരു പ്ലസ് ആൻഡ് മെറൂൺ ഷെയ്ഡിൽ ഇതങ്ങനെ വരുന്നു. ഇങ്ങനെ നല്ലൊരു ഗ്ലോസി ഫാബ്രിക് ആണ് നമുക്ക്. ഇതിൻ്റെ കൂടെ മ- നമ്മുടെ മൊഡാൽ സിൽക്കിലെ ദുപ്പട്ടാസ് പെയർ ചെയ്ത് നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. മൊഡാലിൻ്റെ ദുപ്പട്ടാസിൻ്റെ എക്സ്ക്ലൂസീവ് വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് ചെക്ക് ചെയ്താൽ മതി. നല്ലൊരു ബ്രൈറ്റ് മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. Two thirty rupees per metre, ഇരുന്നൂറ്റി മുപ്പത് രൂപ. നെക്സ്റ്റ് ലാസ്റ്റ് വരുന്നു ഇത് നല്ലൊരു ബ്രൈറ്റ് വയലറ്റ് ഷെയ്ഡിൽ. അപ്പോൾ വയലറ്റും ലാവൻഡറും ആണ് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇത് തമ്മിൽ ഇങ്ങനെ വേണമെങ്കിൽ കോമ്പോ, ഇത് ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ പർച്ചേസ് ചെയ്യാം. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത് രൂപ. അപ്പോൾ നമ്മുടെ ഓണം കൺസെപ്റ്റിൽ നിങ്ങൾക്ക് ആപ്റ്റായ രീതിയിൽ ഫ്രോക്കിനായിട്ടോ യോക്കിനായിട്ടോ എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. മഷ്റൂ സിൽക്കിൽ പ്ലെയിൻ കളേഴ്സ്.